തിരുവനന്തപുരം പൊന്മുടിയിൽ പരുക്കേറ്റ കുരങ്ങിന് രക്ഷകരായി പോലീസ്. കുരങ്ങിനെ അവശനിലയിൽ കണ്ട ബൈക്ക് യാത്രക്കാരൻ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം കുരങ്ങിനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈമാറി.
പൊതുവെ നമ്മൾ ഈ മൃഗങ്ങളെയൊക്കെ ഉപദ്രവിക്കുന്ന വാർത്തകളാണ് കേൾക്കാറ്. എന്നാൽ ഇതാ ഒരു മൃഗത്തെ ഒരു അവശനായിട്ട് വഴിയിൽ കണ്ടപ്പോൾ ഒരു ബൈക്ക് യാത്രക്കാരൻ അത് പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസ് ഉടനടി അതിൽ ഇടപെട്ട് ആ ഒരു കുരങ്ങിന്റെ ജീവൻ രക്ഷിക്കുന്ന ഒരു വലിയൊരു പ്രവർത്തനത്തിലേക്കാണ് അത് പോയത്. ഇന്ന് വൈകുന്നേരം 5 മണിയോട് കൂടിയായിരുന്നു ഈ സംഭവം. പൊന്മുടി കല്ലാർ റോഡിൽ 19-ാം വളവിൽ കുരങ്ങിനെ അവശ്യ നിലയിൽ അതുവഴി പോയ ഒരു ബൈക്ക് യാത്രക്കാരൻ കാണുകയായിരുന്നു. തുടർന്ന് ഈ പൊന്മുടി സ്റ്റേഷനിലെ SI ഗോപനും പോലീസുകാരനായ രഞ്ജിത്തിനെയും ഇത് വിവരം അറിയിച്ചതിനെ തുടർന്ന് ഇവർ ഈ സംഭവ സ്ഥലത്തെത്തുകയും ഈ അവശനായ കുരങ്ങിനെ ഉടൻ തന്നെ ഇവർ ഫസ്റ്റ് എയ്ഡ് നൽകുകയും കൂടാതെ തന്നെ പഴംപൊരിയും കുറച്ച് വെള്ളവും ഒക്കെ കൊടുത്ത് അതിന്റെ ജീവൻ നിലനിർത്താൻ ശ്രമിക്കുകയായിരുന്നു. കൂടാതെ തന്നെ പാലോട് വനം വകുപ്പിനെയും പെട്ടെന്ന് തന്നെ വിവരം അറിയിക്കുകയായിരുന്നു. കൂടുതൽ ഇതിന്റെ ആരോഗ്യമൊക്കെ നോക്കേണ്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വനം വകുപ്പിനെയും വിവരം അറിയിച്ചു. ഇത്തരത്തിൽ മരത്തിൽ നിന്ന് മറ്റ് കുരങ്ങന്മാരുമായി അടികൂടി കൂടി അതിൽ വഴി ഉണ്ടായ പരിക്കാണോ അല്ലെങ്കിൽ ഷോക്കേറ്റ് തറയിൽ വീണതാണോ എന്ന് സംശയമുണ്ട്.
ശരി.
വായിലും അതുപോലെ തന്നെ കയ്യിലും ഒക്കെ പരിക്കു പറ്റിയിരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ ഇതിനെ കണ്ടെത്താനും ഫസ്റ്റ് എയ്ഡ് നൽകാനും വനം വകുപ്പിനെ ഏൽപ്പിക്കാനും കഴിഞ്ഞത് കൊണ്ട് തന്നെ ഈ കുഞ്ഞു കുരങ്ങിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. കുരങ്ങിന് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് നിലവിൽ വനം വകുപ്പിൽ നിന്നും ലഭിക്കുന്ന വിവരം.